ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആവാനും ഹെയറിന് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
എനിക്ക് വേണ്ടിയിട്ട് ഇതാ നല്ലൊരു പഴുത്ത റോബസ്റ്റ പഴമാണ് കേട്ടോ എടുത്തത്. ഇതിപ്പോൾ കുറച്ചൊന്ന് ചീത്തയായിട്ടുള്ളൊരു പഴമാണ്. അപ്പോൾ നമ്മളിത് ഇത്ര ചീത്തയായെന്ന് വിചാരിച്ച് ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഹെയറിന് നല്ല സിൽക്കി ആവാൻ വേണ്ടിയിട്ട് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടും പറ്റിയ അടിപൊളി ഒരു സാധനമാണ് ഈ റോബസ്റ്റ പഴം. അപ്പോൾ നമ്മളിത് കുറച്ച് പഴം ഒക്കെ ഇനി പഴുത്ത് പോയി എന്ന് പറഞ്ഞിട്ട് ആരും എടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിത് തലയിൽ ഇടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് ഒരു രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി വേണം. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് എടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇനിയിപ്പോൾ ഒരു ബൗൾ നമുക്കിതിലേക്ക് വേണം. അതൊക്കെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ബൗൾ എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു ബൗൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ പഴുത്തതാണ് ഇത്. കാരണം ഇത് ഇനിയിപ്പോൾ ചീത്തയായി പോയി എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ ഇതാ നമുക്കിത് എടുക്കാം. ഇത് നന്നായിട്ട് ഇതിലേക്ക് ഇട്ടതിൻ്റെ ശേഷം നമുക്കിതൊന്ന് കൈകൊണ്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് നമ്മളിത് കൈകൊണ്ട് ഉടച്ചെടുക്കാം. നമ്മളിത് മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ പഴുത്ത പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ എപ്പോഴും എടുത്ത് വേഗം തന്നെ ഇതുപോലെ അതിൻ്റെ ഒഴിവാക്കി കളയല്ലേ ചെയ്യുക. ഇത് ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് തലയിൽ തേക്കാൻ പറ്റിയ അടിപൊളി ഒരു ഹെയർ പാക്ക് നമുക്ക് ഇന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇത് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതാ നമുക്ക് ഈ പഴത്തിലേക്ക് ഒരു സ്പൂണ് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരേ ഒരു സ്പൂണ് മാത്രമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ ഒന്ന് മതി കേട്ടോ. ഇത് നമുക്കിതിലേക്കൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പിന്ന് കൊണ്ടൊന്ന് പ്രസ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ട് തന്നെ അലിഞ്ഞ് ചേരണം കേട്ടോ. അതായത് ഇതിൽ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ അലിച്ച് അലിച്ച് നമ്മളിത് ഇളക്കി കൊടുക്കണം. കണ്ടോ, എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു പാക്ക് ഇതാ ഞാൻ ശ്രീമോളുടെ തലയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദാ പല്ലകന്നിട്ടുള്ളൊരു ചീർപ്പ് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ മുടി നന്നായിട്ട് തന്നെ ജടയൊക്കെ കളയുക. ജട കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഈ പാക്കിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഓരോ ഭാഗം ഇങ്ങനെ വലിച്ച് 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 താഴോട്ടാക്കിയിട്ട് പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇട്ടതിൻ്റെ ശേഷം നമ്മളിതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് തലയിൽ വെച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം നമ്മളിത് കഴുകി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴുകി കളയുമ്പോൾ നമ്മൾ ഷാമ്പുവോ ഒന്നും ഇട്ടിട്ട് കഴുകി കളയരുത് കേട്ടോ. സാധാരണ വെള്ളത്തിൽ തന്നെ നമുക്കിത് കഴുകി കളയാം. അങ്ങനെ ദാ സെമോൾ ഇത് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആദ്യത്തെക്കാളും മുടി നന്നായിട്ടൊരു നീളം വെച്ച മാതിരി തോന്നുന്നില്ലേ? പിന്നെ ദാ ഹെയർ നന്നായിട്ട് തന്നെ നല്ല സിൽക്കി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.